അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. നുസ്ഹത്തുൽ മജാലിസ് എന്ന് പറയുന്ന ഒരു ചെറിയ ഹ്രസ്വമായ ഒരു ഗ്രന്ഥം, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സഫൂരി തങ്ങളുടെ വലിയ ഒരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, മൻ ഖാല ഫീ ശഅബാന, പരിശുദ്ധമായ ശഅബാൻ മാസം, ആ മാസം ഈ ഒരു ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഏതാണ് ആ ദിക്ർ? ഞാനിവിടെ അത് ആവർത്തിച്ചു ചെല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ നഅ്ബുദു ഇല്ലാ ഇയ്യാഹു മുഖ്ലിസീന ലഹുദ്ദീൻ വലൗ കരിഹൽ കാഫിറൂൻ. ഈ ഒരു ദിക്ർ ഒരു തവണയെങ്ങാനും ഒരാൾ ശഅബാൻ മാസത്തിൽ ചൊല്ലിയാൽ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, കതബല്ലാഹു ലഹു ഇബാദത അൽഫി സന, 1000 കൊല്ലം അല്ലാഹുവിന് ആരാധന നടത്തിയതിന്റെ പ്രതിഫലം അല്ലാഹു അവന് കണക്കാക്കുകയാണ്. കഴിഞ്ഞില്ല, വമഹാ അൻഹു ദുനൂബ അൽഫി സന, 1000 കൊല്ലത്തെ തിന്മകളെ അല്ലാഹു മായ്ച്ചു കളയുകയാണ്. അപ്പോൾ ചോദിക്കപ്പെട്ടു, 1000 കൊല്ലം ജീവിച്ചിട്ടില്ലെങ്കിലോ? എന്നാൽ അത്രയും വർഷത്തെ ഇസ്തിഗ്ഫാറിന്റെ പ്രതിഫലം അവന്റെ അക്കൗണ്ടിൽ മീസാൻ എന്ന തുലാസിൽ കൂട്ടിക്കൊടുക്കുകയാണ്. കഴിഞ്ഞില്ല, വഖറജ മിൻ ഖബരിഹി, പുനരുദ്ധാരണ സമയം അവന്റെ ഖബറിൽ നിന്ന് അവൻ എഴുന്നേറ്റു വരുന്നത് ഏതുപോലെയാണ്? വവജ്ഹുഹു കൽ ഖമരി ലൈലത്തുൽ ബദർ. ആ സമയം അവൻ എഴുന്നേറ്റ് വരുന്ന ഘട്ടം എങ്ങനെയാണ് രംഗം? അവന്റെ മുഖം പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ചെല്ലാൻ, ഇതിന്റെ സവാബ് ആഖിറത്തിൽ കാണാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.